ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Simple Present Tense and Simple Past Tense റിവിഷനാണ്. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റിനെ കുറിച്ച് ആദ്യം സിമ്പിൾ പ്രസൻറ്റിനെ കുറിച്ചും സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചും ആദ്യം ടെൻസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. സിമ്പിൾ പ്രസൻറ്റ് സാധാരണ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ ഹാബിറ്റ്സ്, ശീലങ്ങൾ, പിന്നെ പ്രാപഞ്ചിക സത്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. Simple Past Tense ആണെങ്കിൽ എന്താണ്? കഴിഞ്ഞു പോയ കാര്യം പറയാൻ വേണ്ടി. നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നമ്മൾ വെർബിൻ്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കുന്നത്, പ്രസൻറ്റ് ഫോം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡ്രിങ്ക്, ഡ്രാങ്ക്, ഡ്രങ്ക് അങ്ങനെയാണ് വെർബിൻ്റെ പാറ്റേണെങ്കിൽ നമ്മൾ സിമ്പിൾ പ്രസൻ്റ് ആകുമ്പോൾ നമ്മൾ ആ വെർബിൻ്റെ ഒന്നാമത്തെ രൂപമായ ഡ്രിങ്ക് ഉപയോഗിക്കും. അത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഡ്രിങ്കിൻ്റെ കൂടെ നമ്മൾ എസ് ചേർത്ത് ഡ്രിങ്ക്സ് എന്ന് പറയും. സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ നമ്മൾ ആ വെർബിൻ്റെ പ്രസൻറ്റ് ഫോം അതേപടി തന്നെ എസ് ചേർക്കാതെ നമ്മൾ ഉപയോഗിക്കും. ഇനി സിമ്പിൾ പാസ്റ്റിലാണെങ്കിൽ നമ്മൾ എപ്പോഴും വെർബിൻ്റെ സെക്കൻഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്, അതായത് V2. അതിൽ സബ്ജക്റ്റ് അനുസരിച്ച് എന്താണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. സബ്ജക്റ്റ് ഏതായിരുന്നാലും എന്താണ്, നമ്മൾ V2 തന്നെ എല്ലാവർക്കും ഉപയോഗിക്കും, എസ് ചേർക്കാതെ. പിന്നെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് പറഞ്ഞല്ലോ, പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഹാബിറ്റ്സ്, യൂണിവേഴ്സൽ ട്രൂത്ത്സ്, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് സാധാരണ നമ്മൾ ഓൾവേസ്, എല്ലായ്പ്പോഴും, ഓഫൺ ഓർ ഓഫ്റ്റൺ, പലപ്പോഴും, യൂഷ്വലി, പതിവായിട്ട്, അങ്ങനെയുള്ള വേർഡ്സ് നമ്മൾ കൂട്ടി ചേർക്കാറുണ്ട്. അതൊരു ശീലമാണെന്നും അല്ലെങ്കിൽ പതിവാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്, സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഫസ്റ്റ് സെൻറ്റൻസ് നോക്കുക. ഈ എയിൽ എഴുതിയിരിക്കുന്നതെല്ലാം സിമ്പിൾ പ്രസൻറ്റും ബിയിൽ എഴുതിയിരിക്കുന്നതെല്ലാം സിമ്പിൾ പാസ്റ്റുമാണ്. I always drink tea for breakfast. Breakfast എന്താണ്? I always, എല്ലായ്പ്പോഴും എന്താണ്, ഞാൻ ചായ കുടിക്കാറുണ്ട്. ഇനി അത് സിമ്പിൾ പാസ്റ്റ്. ഇപ്പോൾ ഡ്രിങ്ക് വെർബിൻ്റെ ഒന്നാമത്തെ ഫോം ആണെങ്കിൽ ഡ്രിങ്ക്, ഡ്രാങ്ക്, ഡ്രങ്ക് അങ്ങനെയാണ് വെർബ് വരുന്നത്, അതിൻ്റെ പാറ്റേൺ വരുന്നത്. അതിൻ്റെ പാസ്റ്റായിട്ടുള്ള ഡ്രിങ്കിൻ്റെ past drank. I drank tea, ഞാൻ ചായ കുടിച്ചു. ഇത് കുടിക്കാറുണ്ടെന്നാണെങ്കിൽ ഇത് കുടിച്ചു. ഫോർ ബ്രേക്ക്ഫാസ്റ്റ് യെസ്റ്റർഡേ, ഇന്നലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചായ കുടിച്ചു. ഇത് നോക്കുക. നെക്സ്റ്റ് സെൻറ്റൻസ് സിമ്പിൾ പ്രസൻറ്റിൽ his brother lives in Rome. അവൻ്റെ ബ്രദർ എന്താണ്, റോമിലാണ് താമസിക്കുന്നത്. അതൊരു പതിവ് സംഭവമാണ്.
ഇനി അതൊരു പാസ്റ്റിൽ നടന്നൊരു സംഭവമായിട്ട് നമ്മൾ കരുതുകയാണെങ്കിൽ his brother lived in Rome in 1980. 1980-ൽ എന്താണ് റോമിൽ അദ്ദേഹത്തിൻ്റെ ബ്രദർ എന്താണ് താമസിച്ചിരുന്നു. അപ്പോൾ ലിവ് അതിൻ്റെ പാസ്റ്റ് ലിവ്ഡ്, പാസ്റ്റ് പാർട്ടിസിപ്പിളും ലിവ്ഡ് തന്നെയാണ്. അപ്പോൾ his brother എന്നുള്ള സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ലിവിൻ്റെ കൂടെ നമ്മൾ എസ് ചേർത്ത് ലിവ്സ് ആക്കി. അദ്ദേഹത്തിൻ്റെ ബ്രദർ റോമിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രദർ എന്താണ് 1980-ൽ എന്താണ് റോമിൽ താമസിച്ചിരുന്നു. പിന്നീട് അവിടെ താമസം മാറി പോയിരിക്കാം. He often പലപ്പോഴും സ്മോക്സ് ഇൻ ബെഡ്. ബെഡിൽ എന്താണ് ബെഡിൽ കിടന്ന് അല്ലെങ്കിൽ ബെഡിലിരുന്ന് സ്മോക്ക് ചെയ്യാറുണ്ട്. He often smokes in bed. ബെഡിലിരുന്ന് smoke ചെയ്യാറുണ്ട്. സ്മോക്കിൻ്റെ ഇവിടെ എസ് ചേർത്തതിന് കാരണം അറിയാലോ, സിംഗിൾ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട്. He smoked in bed when he was ill. When he was ill, അദ്ദേഹത്തിന് അവന് സുഖമില്ലാതിരുന്നപ്പോൾ he smoked in bed. ബെഡിലിരുന്ന് അവൻ സ്മോക്ക് ചെയ്തിരുന്നു. Next, the class usually begins at 6 o'clock. Class സാധാരണ യൂഷ്വലി പതിവായിട്ട് എന്താണ് 6 ഓ ക്ലോക്കിനാണ് തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്. ക്ലാസ് സിംഗുലർ ആയതുകൊണ്ട് അവിടെ നമ്മൾ ബിഗിൻ്റെ കൂടെ നമ്മൾ എസ് ചേർത്ത് ബിഗിൻസ് ആക്കി. ഇനി the class usually began, ബിഗിൻ്റെ past tense began ആണ്. The class usually began പതിവായി എന്താണ് തുടങ്ങിയിരുന്നു. At 6 o'clock last year. കഴിഞ്ഞ വർഷം എന്താണ് ക്ലാസ് പതിവായിട്ട് 6 ഓ ക്ലോക്കിനാണ് തുടങ്ങിയിരുന്നത്. ഇത് പതിവായിട്ട് നടന്നിരുന്ന കാര്യങ്ങൾ പ്രസൻറ്റിൽ പറയുന്നു. അതിൻ്റെ പാസ്റ്റിൽ എന്താണ് അതിൻ്റെ പാസ്റ്റ് ടെൻസ് നമ്മൾ ഇവിടെ പറഞ്ഞു പോയി. ഇനി നമുക്ക് ചില ശീലങ്ങൾ പറയാനും ഇപ്പോൾ പതിവായിട്ടുള്ള സംഭവങ്ങൾ, ശീലങ്ങൾ, യൂണിവേഴ്സൽ ട്രൂത്ത്സ്, അതൊക്കെയാണല്ലോ നമ്മൾ പ്രസൻറ്റിൽ പറയുന്നത്. ഇനി നമുക്ക് വ്യക്തികളുടെ ശീലങ്ങൾ ആസ്പദമാക്കി എന്താണ് കുറേ സെൻറ്റൻസുകൾ കൂടി നമുക്ക് എഴുതാം. ഈ സെൻറ്റൻസുകൾ നോക്കുക. He drinks. നമ്മൾ വെർബ് ഡ്രിങ്ക്, സ്മോക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ അതിന് മീനിങ് എന്താണ്? മദ്യപിക്കുക എന്നാണ്. ഡ്രിങ്ക് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇപ്പോൾ ഒരു നൗൺ, ഇപ്പോൾ ടീ, കോഫി അങ്ങനെയൊക്കെ വരാണെങ്കിൽ നമ്മൾ ടീ കുടിക്കാറുണ്ട്, കോഫി കുടിക്കാറുണ്ട് എന്നാവും. അതല്ലാതെ വെറുതെ ഡ്രിങ്ക് മാത്രം വരാണെങ്കിൽ എന്താണ്? മദ്യപിക്കുക എന്നാണ് മീനിങ്. He drinks, അവൻ മദ്യപിക്കാറുണ്ട്.
Or he takes drugs. Drugs use ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു ശീലമാണത്, ശീലമാണ്. അപ്പോൾ ഈ ശീലം നമ്മൾ പാസ്റ്റിലേക്ക് പറയുമ്പോൾ നമ്മൾ സാധാരണ അവിടെ ഓൾവേസ്, യൂഷ്വലി, ഓഫൺ അങ്ങനെയൊന്നും പറയാറില്ല. പകരം നമ്മൾ യൂസ്ഡ് ടു ചേർക്കും. പതിവ് ശീലമാക്കാൻ പറയാൻ വേണ്ടി നമ്മൾ യൂസ്ഡ് ടു ചേർക്കും. അത് കഴിഞ്ഞ് നമ്മൾ വെർബിൻ്റെ ഒന്നാമത്തെ ഫോം ചേർക്കുള്ളൂ. മാത്രമല്ല നമ്മളിവിടെ പ്രസൻറ്റിൽ നമ്മൾ വെർബ് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ എസ് ചേർത്തു. പക്ഷേ ഇവിടെ എന്താണ്, ഈ ടു വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ വെർബിൻ്റെ ആ ഫസ്റ്റ് ഫോം തന്നെ അത് ചേർക്കാവുള്ളൂ. സബ്ജക്റ്റ് ഏതായിരുന്നാലും അവിടെ നമ്മൾ എസ് ചേർക്കേണ്ട ആവശ്യം ഇല്ല. He used to smoke but now he has stopped. അവൻ മുമ്പൊക്കെ എന്താണ് പതിവായിട്ട് സ്മോക്ക് ചെയ്തിരുന്നു. ബട്ട് now ഇപ്പോൾ he has stopped, അവൻ അത് നിർത്തിയിരിക്കുകയാണ്. സ്റ്റോപ്പിൻ്റെ V3 ആണ്, പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. Stop, stopped, stopped. Now he has stopped, ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. She wakes up at 7 in the morning. മോർണിംഗിൽ എന്താണ്, 7 മണിക്ക് അവൾ വേക്കപ്പ് ചെയ്യാറുണ്ട്, ഉണരാറുണ്ട്. അത് ആ ശീലം മുമ്പുണ്ടായിരുന്നുവെങ്കിൽ she used to wake up at 7 in the morning. മോർണിംഗിൽ എന്താണ്, 7 o'clock എന്താണ് അവൾ പതിവായിട്ട് വേക്കപ്പ് ചെയ്യുമായിരുന്നു, ഉണരുമായിരുന്നു. They go shopping at weekends. വീക്കെൻഡ്സിൽ എന്താണ്, അവർ ഷോപ്പിങ്ങിന് പോകാറുണ്ട്. They used to go shopping at weekends. അവർ വീക്കെൻഡ്സിൽ പതിവായിട്ട് ഷോപ്പിങ്ങിന് പോകാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയുടെ പതിവായിട്ടുള്ള ആ ശീലം സൂചിപ്പിക്കാൻ നമ്മൾ പാസ്റ്റിൽ ആ ശീലം സൂചിപ്പിക്കാൻ നമ്മളെപ്പോഴും എന്താണ് യൂസ്ഡ് ടു ഉപയോഗിക്കും. അതേസമയം നമ്മളെന്താണ് ഓൾവേസ് എല്ലായ്പ്പോഴും, യൂഷ്വലി പതിവായിട്ട്, ഓഫൺ പലപ്പോഴും അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇഫക്റ്റ് എന്താണ് നമ്മൾ യൂസ്ഡ് ടു ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുന്നു. He used to smoke, she used to wake up, they used to go shopping. ഷോപ്പിങ്ങിന് അവർ പോകുന്ന ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റിലും നമ്മൾ ശീലങ്ങൾ പറയുന്നു, അത് സിമ്പിൾ പാസ്റ്റിലേക്ക് ആക്കി പറയുന്നു. അപ്പോൾ ഇത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് യൂണിവേഴ്സൽ ട്രൂത്ത്സായിട്ട് ബന്ധപ്പെട്ട കുറേ സെൻറ്റൻസുകൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ നമുക്ക് എഴുതേണ്ടതുണ്ട്. ഈ സെൻറ്റൻസുകൾ നോക്കുക.
ഈ നാല് സെൻറ്റൻസുകളും യൂണിവേഴ്സൽ ട്രൂത്ത്സ് ആണ്, പ്രാപഞ്ചിക സത്യങ്ങൾ. നമ്മൾ യൂണിവേഴ്സൽ ട്രൂത്ത്സ് പറയുമ്പോൾ ഒരിക്കലും എന്താണത് നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ പറയാറില്ല. ഏത് കോണ്ടെക്സ്റ്റിലും നമ്മളെന്താണ് സിമ്പിൾ പ്രസൻറ്റിൽ മാത്രമാണ് നമ്മൾ യൂണിവേഴ്സൽ ട്രൂത്ത്സ് നമ്മൾ യൂസ് ചെയ്യാറ്. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കുക. The earth moves round the sun. ഭൂമി എന്താണ്? The sun, സൂര്യന്, റൗണ്ട് the sun, സൂര്യന് ചുറ്റും എന്താണ് മൂവ് ചെയ്യുന്നു. അത് പ്രസൻറ്റിലും ഒരുപോലെയാണ്, അതുപോലെ തന്നെയാണ് പാസ്റ്റിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിലെന്താണ് നമ്മൾ അത് പാസ്റ്റിലേക്ക് ആക്കുമ്പോൾ the earth moved round the sun എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ? അപ്പോൾ മുമ്പ് എന്താണ് സണ്ണ് ചുറ്റും എർത്ത് മൂവ് ചെയ്തിരുന്നു എന്നുള്ള മീനിങ്ങിലേക്ക് വരും. അന്നും ഇന്നും ഒക്കെ എന്താണ് അത് യൂണിവേഴ്സൽ ട്രൂത്ത്സ് ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. The earth moves round the sun, സൂര്യന് ചുറ്റും എർത്ത് മൂവ് ചെയ്യുന്നു. സെക്കൻഡ് സെൻറ്റൻസ് നോക്കുക. The earth rotates on its axis from west to east. വെസ്റ്റിൽ നിന്നും ഈസ്റ്റിലേക്കാണെന്ത് എർത്ത് അതിൻ്റെ ആക്സിസിൽ, അതിൻ്റെ അച്ചുതണ്ടിൽ റൊട്ടേറ്റ് ചെയ്യുന്നത്, കറങ്ങുന്നത്. അത് നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ പറയാവുള്ളൂ, കാരണം അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. There are 12 months in a year. ഒരു വർഷത്തിൽ 12 മന്ത്സ് ഉണ്ട്. അത് യൂണിവേഴ്സൽ ട്രൂത്ത് ആയതുകൊണ്ട് അത് എപ്പോഴും പ്രസൻറ്റിൽ തന്നെ നമ്മൾ പറയും. Monday comes after Sunday. സൺഡേക്ക് ശേഷമാണ് മൺഡേ വരുന്നത്. അതും യൂണിവേഴ്സൽ ട്രൂത്ത് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും അത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തന്നെ പറയും. ഒരിക്കലും നമ്മളെന്താണ് ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ ട്രൂത്ത്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സെൻറ്റൻസുകൾ നമ്മളൊരിക്കലും സിമ്പിൾ പാസ്റ്റിൽ പറയില്ല, സിമ്പിൾ പ്രസൻറ്റിൽ മാത്രമേ നമ്മൾ പറയൂ. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ പ്രസൻറ്റും സിമ്പിൾ പാസ്റ്റ് റിവിഷൻ എന്താണ് കാര്യങ്ങൾ കൂടുതൽ ഈ രണ്ട് ടെൻസുകളെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സഹായകരമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ലെസണിൽ വീണ്ടും കാണാം.